ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പഴയ നിയമ ഗ്രന്ഥത്തിന്റെ അവസാനത്തെ പുസ്തകം മലാക്കി പ്രവാചകന്റേതാണ്. 3-6. കർത്താവായ എനിക്ക് മാറ്റമില്ല. ആകാശവും ഭൂമിയും കടന്നുപോകും, എൻ്റെ വാക്കുകളോ പോവുകയില്ല എന്ന് പറഞ്ഞതുപോലെ കർത്താവായ എനിക്ക് മാറ്റമില്ല. നമുക്കറിയാം, സ്നേഹത്തിൻ്റെ തീവ്രത നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരാളിൽ നിന്ന് സാധാരണ രീതിയിലൊരു മിനിമം പരിഗണനയോ സ്നേഹമോ കരുതലോ ഇല്ലാത്ത തട്ടിത്തെറിപ്പിച്ച് ഏതോ ഓടയിലേക്ക് എറിഞ്ഞ പോലെ നമ്മളെ നീക്കി വയ്ക്കുന്നവരുണ്ട്. ആരുപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ പത്രോസ് ആദ്യം ഓടിപ്പോയി തണുപ്പിൽ തീ കാഞ്ഞുകൊണ്ടിരുന്ന ആ പരിത്യക്തത ഈശോ അനുഭവിച്ചു. പറഞ്ഞ വാക്കിൽ നിന്ന് എത്രയോ മാറി പത്രോസ്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർ വിലയിരുത്തുമ്പോൾ ആ പറഞ്ഞ വാക്ക് മാറ്റം വരുത്താതെ ചെയ്തു എന്നൊരു അഭിമാനബോധം നമ്മളെക്കുറിച്ച് മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് വലിയ ഭംഗം വരുന്ന ഒരു അവസരമാണ് നമ്മൾ മാറിപ്പെരുമാറുക, വാഗ്ദാനങ്ങളിൽ നിന്ന് മാറിപ്പോവുക. കർത്താവ് പറയുക, കർത്താവായ എനിക്ക് മാറ്റമില്ല. നീതിയുടെയും ധർമ്മത്തിൻ്റെയും പരിപാലനയുടെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കാവലിൻ്റെയും ഒരു നിതാന്തമായ ജാഗ്രതയാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. Ave Maria. ആമേൻ.